നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. കർഷകർക്ക് നെൽവിത്ത് ഉൽപാദനത്തിൽ 2 പതിറ്റാണ്ട് താണ്ടി തിരുവില്വാമല കുറുമങ്ങാട് പാടശേഖരം.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ കുറുമങ്ങാട്ട് പാടശേഖരം രൂപീകൃതമായിട്ട് 40 വർഷം താണ്ടി. കഴിഞ്ഞ 23 വർഷമായി നെൽവിത്ത് ഉൽപാദനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് 24-ാം വർഷമാണ് വിത്തുൽപാദനം നടത്തുന്നത്. പാടശേഖര സമിതി പൂർണ്ണമായും ഒരേ വിത്ത് കൃഷി ചെയ്താൽ മാത്രമേ വിത്തുൽപാദനം സാധ്യമാവുകയുള്ളൂ. പാടശേഖര സമിതിക്ക് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് പണിതുകൊടുത്ത സ്വന്തമായ സംരക്ഷിത കേന്ദ്രമുണ്ട്. അവിടെയാണ് നെല്ല് സംരക്ഷിക്കുന്നത്. നെല്ല് കാറ്റത്തിടാനും വൃത്തിയാക്കാനും എല്ലാമായി സ്വന്തമായി ഇലക്ട്രിക് സംവിധാനങ്ങളുമുണ്ട്. ഇങ്ങനെ കൊടുക്കുമ്പോൾ കർഷകർക്ക് മാന്യമായ വില ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും ചൂലന്നൂർ മയിൽ സാങ്കേതത്തിന്റെ പരിസരത്തായതിനാൽ മയിലിന്റെ ശല്യവും കാട്ടുപന്നി ശല്യവും മൂലം ഏകദേശം 10 ഏക്കറോളം കൃഷിനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇത്രയെല്ലാം പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് ഇന്നും കൃഷിയെ ഒരുപാട് സ്നേഹിക്കുന്നതിനാൽ ഇവർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. കർഷകൻ ചേറിൽ കാലുവെച്ചാൽ മാത്രമേ ബാക്കിയുള്ളവർ ചോറിൽ കൈവയ്ക്കുകയുള്ളൂ എന്ന വിശ്വാസമാണ് ഇവരെ ഇന്ന് നയിക്കുന്നത്. ഒരുപാട് പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും അതിജീവിച്ചാണ് ഈ കർഷകർ മുന്നോട്ടു പോകുന്നത്. തൃശൂർ ജില്ലയിലെ ഏറ്റവും നല്ല പാടശേഖരമാണ് തിരുവില്വാമലയിലെ ഈ പാടശേഖരം. ആദ്യ പ്രസിഡന്റ് ദിവാകരൻ ഉണ്ണിയാണ് ഈ ഉദ്യമത്തിന് തുടക്കം കുറിച്ചത്.
23 വർഷമായിട്ട് ഞങ്ങൾ RGP ചെയ്യുന്ന തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ഏക പാടശേഖരമാണെന്ന് പറയപ്പെടുന്നത്. ഏതാണ്ട് 25-28 ഹെക്ടറോളം സ്ഥലമുള്ളതിൽ 20 ഹെക്ടറിലാണ് RGP ചെയ്തിരിക്കുന്നത്. ഈ പ്രാവശ്യം വിളവ് കാലാവസ്ഥ വ്യതിയാനം മൂലവും കീടനാശിനികളുടെ അതിപ്രസരം മൂലവും പന്നി, മയിൽ മുതലായവരുടെ ശല്യം കൊണ്ടും ഒരു 10 ഏക്കർ സ്ഥലം നശിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് വിളവ് മറ്റേ അപേക്ഷിച്ച് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാ കൃഷിക്കാരുടെയും സഹായത്തോടു കൂടിയിട്ട് ഒരുവിധം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. വീണ്ടും തുടർന്ന് കൊണ്ടുപോകണം എന്നാഗ്രഹമുണ്ട്. എല്ലാ കൃഷി ഉദ്യോഗസ്ഥരുടെ, പ്രത്യേകിച്ച് ADA, കൃഷി ഓഫീസർ വിവേക്, മറ്റുള്ള കൃഷി ഓഫീസർമാർ, കൃഷി അസിസ്റ്റന്റുമാരുടെ എല്ലാം സഹായം നമുക്ക് സമയാസമയങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. അവരുടെ നിർദ്ദേശാനുസരണമാണ് കാര്യങ്ങൾ ചെയ്തത്.
അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് രാജൻ, രാമകൃഷ്ണൻ തുടങ്ങിയ ഒരുപാട് സംഘാടകർ ഇന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. തിരുവില്വാമലയിലെ കൃഷി ഓഫീസറായ വിവേക് MC, Binoy, റാണി തുടങ്ങി കൃഷി ഓഫീസിലെ എല്ലാ ഉദ്യോഗസ്ഥരും മറ്റ് കൃഷി ഉദ്യോഗസ്ഥരും പൂർണ്ണ പിന്തുണയാണ് നൽകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. CCV news, Thiruvilwamala.